അന്തരിച്ച അമേരിക്കക്കാരനും കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയുമായ ജെഫ്രി എപ്സ്റ്റീനും ഇന്ത്യൻ വ്യവസായി അനിൽ അംബാനിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ഞെട്ടൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യു എസ് നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട ഇമെയിലുകളും സന്ദേശങ്ങളും ലോകത്തെ വമ്പൻ സ്രാവുകൾ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരുന്നുവെന്നതിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. ഈ ബന്ധത്തിന്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ചും അതിന്റെ രാഷ്ട്രീയ സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ലോകത്തെ സ്വാധീനശക്തിയുള്ള വ്യക്തികളെ തന്റെ വരുതിയിലാക്കാൻ ജെഫ്രി എപ്സ്റ്റീൻ നടത്തിയ നീക്കങ്ങൾ നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. എന്നാൽ ഇതിൽ ഇന്ത്യൻ വ്യവസായ മേഖലയിലെ പ്രമുഖനായ അനിൽ അംബാനിയുടെ പേര് കൂടി ഉൾപ്പെട്ടത് ആഗോളതലത്തിൽ വലിയ അമ്പരപ്പാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ ഇരുവരും തമ്മിൽ നടത്തിയ ആശയവിനിമയങ്ങൾ കേവലം സൗഹൃദത്തിനപ്പുറം ബിസിനസ് താൽപര്യങ്ങളും രാഷ്ട്രീയ ചടുലതകളും നിറഞ്ഞതായിരുന്നുവെന്ന് രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പ് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരുന്ന കാലത്താണ് ഈ ആശയവിനിമയങ്ങൾ നടന്നിട്ടുള്ളത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിൽ നിർണായക പങ്ക് വഹിക്കാനും അമേരിക്കൻ ഭരണകൂടത്തിന്റെ സിരാകേന്ദ്രമായ വൈറ്റ് ഹൗസുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാനും അംബാനി എപ്സ്റ്റീൻ സഹായം തേടിയിരുന്നു. പ്രതിരോധമാണ് പ്രധാനം എന്ന് അംബാനി എപ്സ്റ്റീൻ അയച്ച സന്ദേശങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് ആഗോള പ്രതിരോധ കരാറുകളിൽ സ്വാധീനം ചെലുത്താൻ അദ്ദേഹം എപ്സ്റ്റീന്റെ ഉന്നതതല സ്വാധീനം ചെലുത്തുന്ന ബന്ധങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിച്ചുവെന്നാണ്. ട്രംപ് ഭരണകൂടത്തിലെ പ്രമുഖരുമായി എപ്സ്റ്റീൻ ഉണ്ടായിരുന്ന സ്വാധീനം ഇതിനായി ഉപയോഗിക്കുകയായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ അനിൽ അംബാനി വലിയൊരു സാമ്പത്തിക സഹായത്തിനായി എപ്സ്റ്റീനെ സമീപിച്ചിരുന്നു. തന്റെ ഉടമസ്ഥതയിലുള്ള ലിസ്റ്റ് ചെയ്ത ഓഹരികൾ ഈടായി നൽകി എഴുന്നൂറ്റി അൻപത് കോടി ഡോളർ വ്യക്തിഗത തലത്തിൽ സമാഹരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ അംബാനിയുടെ ഓഹരികളുടെ വിപണിയിലെ മോശം അവസ്ഥയും അവയുടെ ചരിത്രവും പരിഗണിച്ച് എപ്സ്റ്റീൻ ഈ ഇടപാടുകളിൽ നിന്നും തന്ത്രപരമായി പിന്മാറുകയായിരുന്നു. അംബാനിയുടെ സാമ്പത്തിക അടിത്തറ അക്കാലത്ത് അത്ര സുരക്ഷിതമായിരുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയാണിത്. എപ്സ്റ്റീൻ കേവലം ഒരു പണമിടപാടുകാരൻ എന്നതിലുപരി ഒരു വലിയ രാഷ്ട്രീയ ബ്രോക്കർ കൂടിയായിരുന്നുവെന്ന് ഈ രേഖകൾ തെളിയിക്കുന്നുണ്ട്. മുൻ ഇസ്രയേൽ പ്രധാനമന്ത്രി എഹൂദ് ബറാക്കിന്റെ സ്വകാര്യ കോൺടാക്ട് വിവരങ്ങൾ എപ്സ്റ്റീൻ അംബാനിക്ക് കൈമാറി. ആഗോളതലത്തിലുള്ള വലിയ ബന്ധങ്ങൾ തനിക്ക് ലഭ്യമാകുമെന്ന് അംബാനി ഇതിലൂടെ ഉറപ്പുവരുത്തുന്നുമുണ്ട്. മറ്റൊരു പ്രധാന വെളിപ്പെടുത്തൽ ഡൊണാൾഡ് ട്രംപിന്റെ വിവാദപരമായ മുൻ തന്ത്രജ്ഞർ സ്റ്റീവ് ബാനനെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പരിചയപ്പെടുത്തുന്നതിനെ കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തത്. വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ആഗോള മുഖമായ ബാനനെ ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വവുമായി അടുപ്പിക്കാൻ എപ്സ്റ്റീൻ വഴി അംബാനി ശ്രമിച്ചിരുന്നുവെന്നത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന വിവരങ്ങളാണ്. പാരീസിലെയും മാൻഹട്ടനിലെയും എപ്സ്റ്റീന്റെ അത്യാഡംബര വസതികളിൽ അനിൽ അംബാനി സന്ദർശനം നടത്തിയിട്ടുമുണ്ട്. ഈ സ്ഥലങ്ങൾ എപ്സ്റ്റീന്റെ അവിഹിത ഇടപാടുകളെയും ലൈംഗിക അതിക്രമങ്ങളെയും കേന്ദ്രമായിരുന്നുവെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടതാണ്. ഇരുവരും തമ്മിലുള്ള സംഭാഷണങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള ഡെസേർട്ട് പോലുള്ള രഹസ്യവാക്കുകൾ എന്തിനെക്കുറിച്ചാണെന്നത് സംബന്ധിച്ച് ദുരൂഹത തുടരുന്നുമുണ്ട്. ഇത് ഏതെങ്കിലും കോഡ് ലാംഗ്വേജ് ആണോ അതോ മറ്റേതെങ്കിലും രഹസ്യ ഇടപാടുകളെ സൂചിപ്പിക്കുന്നതാണോ എന്ന് കൂടുതൽ അന്വേഷണങ്ങൾ നടന്നാൽ മാത്രമേ വ്യക്തമാകൂ. എപ്സ്റ്റീൻ എന്ന വ്യക്തി എങ്ങനെയാണ് ലോകത്തെ പ്രബലരായ ആളുകളെ ഒരേ ചരടിൽ കോർത്തതെന്ന് ഈ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് മുതൽ ബ്രിട്ടീഷ് രാജകുടുംബങ്ങൾ വരെ എപ്സ്റ്റീന്റെ ചങ്ങാത്തത്തിലുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഒരു പ്രമുഖ വ്യവസായി കൂടി ഈ പട്ടികയിൽ ഉൾപ്പെട്ടത് ഇന്ത്യൻ ബിസിനസ് രംഗത്തെ ധാർമ്മികതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
ജെഫ്രി എപ്സ്റ്റീൻ കേസ് അമേരിക്കയിൽ വലിയ ചർച്ചയാവുകയും അദ്ദേഹം ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്യുകയും ചെയ്തെങ്കിലും അദ്ദേഹം അവശേഷിപ്പിച്ച സ്വാധീന വലയത്തിന്റെ വ്യാപ്തി ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അനിൽ അംബാനിയുമായുള്ള ബന്ധം വെളിപ്പെട്ടതോടെ അന്താരാഷ്ട്ര തലത്തിലുള്ള ബിസിനസ് ഇടപാടുകളിൽ എങ്ങനെയൊക്കെയാണ് അധോലോക ബന്ധങ്ങളും രാഷ്ട്രീയ സ്വാധീനവും കലരുന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ പങ്കാളിത്തം നേടാൻ ഒരു വിദേശ കുറ്റവാളിയുടെ സഹായം തേടിയെന്ന വെളിപ്പെടുത്തൽ ഗൗരവകരമായ അന്വേഷണം അർഹിക്കുന്ന ഒന്നാണ്. റിലയൻസ് ഗ്രൂപ്പിന്റെ സാമ്പത്തിക തകർച്ചയും ഈ കമ്പനിയിൽ അംബാനി നടത്തിയ വിദേശ യാത്രകളും തമ്മിലുള്ള ബന്ധം ഇനിയും വെളിപ്പെടാനിരിക്കുന്നതേയുള്ളൂ.